Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Academic calendar അട്ടിമറിച്ച് ആറാം പ്രവൃത്തി ദിനത്തിൽ നടത്തിയ അധ്യാപക പരിശീലനം ബഹിഷ്കരിച്ച് അധ്യാപകർ.
അക്കാദമിക് കലണ്ടർ അട്ടിമറിച്ച് ആറാം പ്രവൃത്തി ദിനത്തിൽ നടത്തിയ അധ്യാപക പരിശീലനം ബഹിഷ്കരിച്ച് അധ്യാപകർ രംഗത്തു വന്നു. കെ പി എസ് ടിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകർ മലപ്പുറത്ത് മാർച്ച് നടത്തി പ്രതിഷേധിച്ചു. ഡി സി സി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണാ സമരം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. നിരന്തരം അധ്യാപക ദ്രോഹ നടപടിയുമായി മുന്നോട്ടു പോകുന്ന സർക്കാർ ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിനം അക്കാദമിക് കലണ്ടർ പുനർക്രമീകരിക്കണമെന്ന് ധർണ ആവശ്യപ്പെട്ടു.
നമ്മൾ നടത്തുന്ന വിജയഭേരി പ്രവർത്തനങ്ങൾ, എൻ സി സി, സ്കൗട്ട്, അതുപോലെ തന്നെ ഇപ്പം കൊണ്ടുവന്ന നമ്മുടെ പുതിയ ഡി ഡി കൊണ്ടുവന്ന വിജയസ്പർശം, പാഠ്യേതര പ്രവർത്തനങ്ങളായ നമ്മൾ രാവും പകലും ഉറക്കൊഴിഞ്ഞ് നമ്മൾ സംഘാടകരായി മുന്നിട്ടിറങ്ങി നമ്മൾ നടത്തുന്ന, കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന നമ്മളെ കലാമേളയും കായികമേളയും ശാസ്ത്രമേളയും നമ്മൾ സമയം നോക്കിയിട്ടല്ല സുഹൃത്തുക്കളെ നോക്കുന്നത്. ഇത് നമുക്ക് വേണ്ടിയല്ല, പാഠ്യേതര രംഗവും കുട്ടികൾക്ക് വേണ്ടിയാണ്, പൊതുവിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. ഇരുന്നൂറ്റി ഇരുപതല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്, ഇരുന്നൂറ്റമ്പത് ദിവസത്തിൽ കൂടുതൽ മണിക്കൂറുകൾ കണക്കാക്കി കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് പ്രവൃത്തി ദിനത്തിലധികം ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ കാലാകാലങ്ങളായി ഇരുന്നൂറ് പ്രവൃത്തി ദിനം എന്നുള്ളത് കലണ്ടർ ഇറക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ഈ സർക്കാർ ഒറ്റയടിക്ക് ഏകപക്ഷീയമായി ഇരുന്നൂറ്റി ഇരുപത് കല കലണ്ട ദിവസമായിട്ട് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ കയ്യും കെട്ടി നേക്കി നോക്കി നിൽക്കാൻ അധ്യാപക പക്ഷത്തുള്ള കെ പി എസ് ടിക്ക് കഴിയില്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഈ ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ പി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T K Satheesan, Gopakumar, C P Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി.